നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ചിതറ സ്വദേശികളായ മൂന്ന് പേരെയാണ് കടക്കൽ, പാങ്ങോട്, തമിഴ്നാട് പോലീസ് സംയുക്തമായി അറസ്റ്റ് ചെയ്തത്. കൊല്ലായിൽ സ്വദേശി 19 വയസ്സുകാരൻ ആഷിഖ് കടക്കൽ പോലീസിലും കൊല്ലായിൽ കിളിത്തട്ട് സ്വദേശി സജിത്ത് പാങ്ങോട് പോലീസിലും തുമ്പമൺതൊടി സ്വദേശി 20 വയസ്സുകാരൻ മുഹമ്മദ് ഹാരിസ് റഹ്മാൻ തമിഴ്നാട് പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്ത കേസുകളിലെ പ്രതികളാണ്. തമിഴ്നാട് തെങ്കാശി ജില്ലയിലെ രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് രണ്ട് ആഡംബര ഇരുചക്ര വാഹനങ്ങൾ പ്രതികൾ മോഷ്ടിച്ചു കൊണ്ടുവന്നിരുന്നു. മോഷണ ബൈക്കിൽ കടക്കൽ കാഞ്ഞിരത്തുമൂട്ടിൽ എത്തിയ പ്രതികൾ പകൽ വീടിന് സമീപം ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റ് മോഷണം നടത്തി. തുടർന്ന് അമിത വേഗതയിൽ പോയ പ്രതികൾ ചിതറ അമ്പലമുക്ക് സ്വദേശികൾ സഞ്ചരിച്ച കാറിൽ ഇടിച്ചു. തുടർന്ന് നിലത്ത് വീണ ബൈക്ക് നിവർത്തി അമിത വേഗതയിൽ ഓടിച്ചുപോയി. കാറിന്റെ ഉടമ കടക്കൽ പോലീസിൽ പരാതി നൽകി. ബൈക്ക് കണ്ടെത്താൻ വ്യാപകമായ അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് ബൈക്കിന്റെ കേടുപാടുകൾ പരിഹരിക്കാൻ ഇവർ എത്തിയപ്പോഴാണ് ആഷിഖ് ആദ്യം പിടിയിലാകുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബൈക്ക് തമിഴ്നാട്ടിൽ നിന്ന് മോഷണം നടത്തിയതാണെന്ന് കണ്ടെത്തിയത്. ബൈക്ക് മോഷണത്തിന് തമിഴ്നാട്ടിൽ കേസെടുത്ത പോലീസ് CCTV കേന്ദ്രീകരിച്ച് കുളത്തൂപ്പുഴ സ്റ്റേഷനിൽ എത്തിച്ചേർന്നപ്പോഴാണ് പ്രതി ബൈക്കുമായി കടക്കൽ പോലീസിന്റെ പിടിയിലായത് അറിയുന്നത്. ഇവർ മൂന്ന് പേരും സുഹൃത്തുക്കളും നിരവധി കേസുകളിലെ പ്രതികളുമാണ്. കടക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത റബ്ബർ ഷീറ്റ് മോഷണ കേസിലെ പ്രതികളാണ് ആഷിഖും സജിത്തും. അതുപോലെ തമിഴ്നാട് നിന്ന് ബൈക്ക് മോഷ്ടിച്ച കേസിൽ പ്രതികളാണ് ഇവർ മൂന്ന് പേരും. നിലവിൽ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ സജിത്ത് പോക്സോ കേസിൽ പിടിയിലാണ്. റബ്ബർ ഷീറ്റ് മോഷണ കേസിൽ ആഷിഖ് കടക്കൽ പോലീസ് സ്റ്റേഷനിലാണ്. ബൈക്ക് മോഷണ കേസിൽ ഹാരിസ് റഹ്മാനെ തമിഴ്നാട് പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. ഹാരിസ് റഹ്മാൻ കുളത്തൂപ്പുഴ സ്റ്റേഷനിലെ പോക്സോ കേസിലെ പ്രതിയുമാണ്. തമിഴ്നാട്ടിൽ നിന്നും രണ്ട് ബൈക്കുകളാണ് സംഘം മോഷ്ടിച്ചത്. മുൻപും സമാനമായ നിരവധി കേസിൽ പ്രതികളാണ് ഇവർ മൂന്ന് പേരും. FOXTV news bureau, Anchal.